Hi friends, LDC 2024 LGS 2024-ന് വേണ്ടിയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകളാണ്. അപ്പോൾ 2023-ലെ PSC ബുള്ളറ്റിനെ ആസ്പദമാക്കി അനുബന്ധ വസ്തുക്കളും കൂടി ചേർത്ത് ചോദ്യോത്തര പങ്ക്തി എന്നുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. ആദ്യം നമുക്ക് സൈനികാഭ്യാസങ്ങളെക്കുറിച്ച് പറയാം. കോപ്പ് ഇന്ത്യ 2023 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സൈനികാഭ്യാസമാണ്? കോപ്പ് ഇന്ത്യ 2023 ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സൈനികാഭ്യാസം. എന്നാൽ ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിൽ നടന്ന സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരെന്താണ്? ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. ആഫ്രിക്കയിലെ ആഫും ഇന്ത്യയിലെ ഇൻഡും എടുത്താൽ ആഫിൻഡെക്സ് 2023. കൊങ്കൺ 2023 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള നാവികാഭ്യാസമാണ്? ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നാവികാഭ്യാസമാണ് കൊങ്കൺ 2023. അപ്പം മൂന്നെണ്ണം കിട്ടിയല്ലോ. അതായത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യോമാഭ്യാസം, അതാണ് കോപ്പ് 23. അതേസമയം ആഫിൻഡെക്സ് എന്ന് പറയുന്നത് ആഫ്രിക്കയും ഇന്ത്യയും തമ്മിലുള്ള സൈനികാഭ്യാസമാണ്. ഇനി നാവികാഭ്യാസമാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ളത്. അപ്പോൾ ഒന്ന് നാവികാഭ്യാസം, ഒന്ന് സൈനികാഭ്യാസം. നാവികാഭ്യാസം കൊങ്കൺ 2023 ഇന്ത്യയും ഇംഗ്ലണ്ടും. അതേസമയം കോപ്പ് ഇന്ത്യ എന്ന് പറയുന്നത് വ്യോമാഭ്യാസമാണ് ഇന്ത്യയും അമേരിക്കയും. ആഫിൻഡെക്സ് ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിൽ നടന്ന സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ്. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി നിങ്ങൾക്കറിയാം, കിളിമഞ്ചാരോ ആണ്. ആ കിളിമഞ്ചാരോ കീഴടക്കിയ ആദ്യത്തെ IAS officer Arjun പാണ്ഡ്യനാണ്. കിളിമഞ്ചാരോ ആണ്, ആഫ്രിക്കയാണ്, അർജുൻ പാണ്ഡ്യനെ എങ്ങനെ ഓർത്തു വയ്ക്കാം? കണക്ട് ചെയ്ത് എങ്ങനെ ഓർത്തു വയ്ക്കാം? ആഫ്രിക്കയാണല്ലോ, കിളിമഞ്ചാരോ ആണല്ലോ, അർജുൻ പാണ്ഡ്യൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ആഫ്രിക്കയിൽ ഇപ്പോഴും പരമ്പരാഗതമായി കുറച്ച് പിന്നോക്കമുള്ള രാജ്യമാണ്, അമ്പും വില്ലൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അവിടത്തെ കൊടുമുടി കീഴടക്കിയതും അങ്ങനെ അമ്പും വില്ലൊക്കെ ഉള്ള ഒരാളാണെന്ന് വിചാരിക്കുക, അർജുൻ പാണ്ഡ്യൻ. അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ഇനി ഇതിൽ എന്തെല്ലാം ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം? കോപ്പ് ഇന്ത്യ 23 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യോമാഭ്യാസമാണ്? ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് കോപ്പ് ഇന്ത്യ 2023 എന്ന് പറയുന്നത്. ഇന്ത്യയും ആഫ്രിക്കൻ രാജ്യങ്ങളും തമ്മിൽ നടന്ന സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരെന്താണ്? അത് ആഫിൻഡെക്സ് 2023. കൊങ്കൺ 2023 ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള നാവികാഭ്യാസമാണ്? ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നാവികാഭ്യാസമാണ്. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ കിളിമഞ്ചാരോ കീഴടക്കിയ ആദ്യത്തെ IAS officer ആരാണ്? അത് അർജുൻ പാണ്ഡ്യനാണ്.
വന്ദേ ഭാരത് എക്സ്പ്രസ് അല്ലേ, കേരളത്തിൽ ഈ അടുത്തിടെ വളരെ ശ്രദ്ധ നേടിയ ഒന്നാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്. ആ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിത ആരാണ്? സുരേഖ യാദവാണ്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിത ആരാണ്? സുരേഖ യാദവ്. കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ സർവീസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സുരേഖ എങ്ങനെ ഓർത്തു വെക്കാം എന്നുള്ളതാണ്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിത സുരേഖ യാദവിനെ നമുക്ക് എങ്ങനെ ഓർത്തു വെക്കാം? വന്ദേ ഭാരതാണ്, സുരേഖ യാദവാണ്. അപ്പൊ നോക്കൂ, ഒരു സമാന്തരമായ രണ്ട് രേഖകൾ പോലെയാണ് റെയിൽ പോകുന്നത്. അപ്പൊ സുരേഖ യാദവ്, വന്ദേ ഭാരത്. മാത്രമല്ല നമുക്കറിയാം ഭാരതാണ്. ഭാരതായതുകൊണ്ട് തന്നെ ഭാരത യുദ്ധം, കുരുക്ഷേത്ര യുദ്ധം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ അതിലൊരു പങ്ക് വഹിച്ച ആളാണ്, കൃഷ്ണൻ യാദവനാണ്. അങ്ങനെയും സുരേഖ യാദവിനെ ഓർത്തു വയ്ക്കാം. കേരളത്തിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ 2023-ലാണ് വന്നത് എന്നായിരുന്നു ഒരു PSC ചോദ്യമായിരുന്നു. 2023-ലാണ്, ഏപ്രിൽ മാസത്തിലാണ്, 25-ാം തീയതിയാണ് വന്ദേ ഭാരത്. 2023 ഏപ്രിൽ മാസം 25-ാം തീയതി. ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. ഏപ്രിൽ മാസം ഏപ്രിൽ എന്ന് പറഞ്ഞാൽ 4ആണ്. അപ്പം 3 4 5 ഓക്കെ, അവിടെ ഓർത്തു വെച്ചാൽ മതി, 3 4 5. ഇപ്പം 2023 ഏപ്രിലിൽ നരേന്ദ്രമോദി എവിടെ നിന്ന് എവിടേക്കാണ്? തിരുവനന്തപുരത്തിനും കാസർഗോഡിനും ഇടയിലുള്ള കേരളത്തിലെ വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഇപ്പം വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ മേക്ക് ഇൻ ഇന്ത്യ വിജയഗാഥയുടെ മികച്ച ഉദാഹരണമായി ഇന്ത്യൻ റെയിൽവേ ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ ഇൻഡിജീനിയസായി നമ്മൾ ഡിസൈൻ ചെയ്ത സെമി ഹൈസ്പീഡ് ട്രെയിനാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ. സെമി ഹൈസ്പീഡ് ട്രെയിനാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്. കേരളത്തിൽ വന്നത് 2023 ഏപ്രിൽ 25-നാണ്. നരേന്ദ്രമോദിയാണത് ഫ്ലാഗ് ഓഫ് ചെയ്തത്. 2019 വന്ദേ ഭാരത് എക്സ്പ്രസ് വന്നിരിക്കുന്നു. പിന്നീട് 4 വർഷം കഴിഞ്ഞിട്ടാണ് കേരളത്തിൽ എത്തുന്നത്. ആദ്യത്തെ റൂട്ട് എന്ന് പറഞ്ഞാൽ ന്യൂഡൽഹി, കാൺപൂർ, അലഹബാദ്, വാരണാസി റൂട്ടിലാണ് നരേന്ദ്രമോദി ആദ്യത്തെ Vande Bharat express train flag off ചെയ്യുന്നത്. വാരണാസിയിൽ നിന്നും ഡൽഹിയിൽ നിന്നും വാരണാസിയിലേക്ക്. ഇതിൻ്റെ ആദ്യത്തെ പേര് ട്രെയിൻ 18 എന്നറിയപ്പെട്ടിരുന്നു. പിന്നീടാണത് വന്ദേ ഭാരത് എക്സ്പ്രസ് എന്നുള്ള പേര് എടുത്തത്. ഇത് രൂപകൽപ്പന ചെയ്തത് ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയാണ്, ICF, ചെന്നൈയിലാണ്. ഇതിൻ്റെ പരമാവധി വേഗത 160 കിലോമീറ്റർ വേഗതയിൽ ഓടാനാകും ഇതിന്. ഇതിന് പരമാവധിയുള്ള വേഗത എന്ന് പറഞ്ഞാൽ 160 കിലോമീറ്റർ വേഗതയിലാണ് ഇതിനോടാൻ പറ്റുക. അപ്പൊ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിത ആരാണ്? സുരേഖ യാദവാണ്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിത ആരാണ്? സുരേഖ യാദവാണ്.
അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് YS Jagmohan റെഡ്ഡിയാണ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയാണ് YS Jagmohan Reddy, ആന്ധ്രാപ്രദേശിലാണ്. അത് ADR report പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി, കോടാനുകോടീശ്വരനാണ് ജഗൻ മോഹൻ റെഡ്ഡി. റെഡ്ഡിമാരൊക്കെ നല്ല കാശുകാരാണ് എന്ന് ഓർത്തു വെക്കുക. ആ റെഡ്ഡിമാരൊക്കെ ഉള്ളത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. എന്നാൽ ഈ മുഖ്യമന്ത്രിമാരിലൊക്കെ വെച്ച് കോടിപതിയല്ലാത്ത ഒരേ ഒരു മുഖ്യമന്ത്രിയേ ഉള്ളൂ, അത് മമതാ ബാനർജിയാണ്. അപ്പൊ ജഗൻമോഹൻ റെഡ്ഡി നിങ്ങൾക്കറിയാലോ, മമതാ ബാനർജി ബംഗ്ലാദേശ്, ജഗൻമോഹൻ റെഡ്ഡിയോ ആന്ധ്രാപ്രദേശ്, ധനികനായ മുഖ്യമന്ത്രി. നമുക്കറിയാം ഇന്ത്യ ചൈനയെ മറികടന്ന് ലോക ജനസംഖ്യയിൽ ഒന്നാമതെത്തി, അല്ലേ? ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം എന്ന് പറയുന്നത് ഇപ്പൊ ഇന്ത്യയാണ്, രണ്ടാമത് ചൈനയാണ്. അപ്പോൾ ഇന്ത്യ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി. State of world population report 2023 പ്രകാരമാണ് ചൈനയെ പിന്തള്ളി ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറിയത്. ഈ റിപ്പോർട്ട് പുറത്തിറക്കുന്നത് UNFPA ആണ്, യുണൈറ്റഡ് നാഷൻസ് പോപ്പുലേഷൻ ഫണ്ട്. അതിന്റെ പ്രകാരമാണ് നമ്മൾ 2023 അല്ലെ, 2023 മധ്യത്തോടെ ഇന്ത്യയിലെ ജനസംഖ്യ 142.86 കോടി എത്തി എന്നാണ് വിചാരിക്കുന്നത്. അത് ഓർത്തു വെച്ചോളൂ കേട്ടോ, ആ നമ്പർ 142.86. പലപ്പോഴും ഈ നമ്പർ ഓർക്കാൻ നമുക്ക് വളരെ പ്രയാസമാണ്, പലരും പറയതാ. ആ നമ്പറുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ടാക്കിയാൽ നിങ്ങൾ മതി. നോക്കൂ, ഇന്ത്യയെ ആദ്യം ആ നമ്പർ ഒന്ന് ഓർത്തു വെക്കുക, 142.86. പലതരത്തിലുള്ള ബന്ധം ഈ നമ്പറിനുണ്ട്. 4ഉം 2ഉം കൂടി ഗുണിച്ചാൽ 8 ആണ്, 4ഉം 2ഉം കൂടി കൂട്ടിയാൽ 6 ആണ്. അങ്ങനത്തെ ഒരു ബന്ധം ഓർത്തു വെക്കാം. ഇനി നമുക്കറിയാം 142.86 ഇന്ത്യയിലെ ജനസംഖ്യ 2023 മധ്യത്തോടെ. ഈ നമ്പർ എന്താ വെച്ചാൽ അത് ചോദിച്ചേക്കാം, എവിടെ എത്തുമ്പോഴാണ് അത്. അപ്പ മറ്റേ ചൈനയുടെ ജനസംഖ്യ 142.57 ആണ്. ഇങ്ങനെ ഓർത്തു വെക്കുമ്പോൾ 100 കോടിയും കഴിഞ്ഞു ഇന്ത്യയുടെ ജനസംഖ്യ, നിങ്ങൾക്കറിയാം. എന്നാൽ 150 കോടി എത്തിയോ? എത്തിയിട്ടില്ല. അപ്പൊ നോക്കൂ, അതിനിടയിലാണ് ഈ 142 കിടക്കുന്നത്. ഇനി 42, ആ 42-ന് മറ്റ് പല പ്രത്യേകതയുണ്ട്. 42-ലാണ് ക്വിറ്റ് ഇന്ത്യ സമരം, അങ്ങനെ ഓർത്തു വെക്കാം.
ആ 42-ലാണ് ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് മാത്രമല്ല, 42-നെ മറ്റൊരു രീതിയിൽ ഓർത്തു വെക്കുമ്പോൾ, ഇന്ത്യയുടെ ജനസംഖ്യയെക്കുറിച്ച് ഓർത്തു വെക്കുമ്പോൾ നോക്കൂ, ആ നമ്പറിനൊരു പ്രത്യേകത ഉണ്ട്, 1 2 4. ഇന്ത്യയുടെ ജനസംഖ്യ ഇങ്ങനെ ഇരട്ടിച്ചിരട്ടിച്ച് പോവുകയാണ് വിചാരിക്കുക. വെറുതെ 1 എന്നുള്ളത് 2ആയി, 2 എന്നുള്ളത് 4ആയി, അപ്പൊ 142ആയി. 150-നടുത്താണ് നമുക്കൊരു ധാരണയുമുണ്ട്. ഇനി 8 6 ഓർത്തു വെക്കേണ്ടത്. ഈ 4 × 2 8 ആണെന്നും 4 കൂട്ടണം 2 6 ആണെന്നും ഓർത്തു വെച്ചാൽ അവിടെ അതായി. ഓക്കെ, ഇനി മറ്റൊരു രീതിയിൽ നമുക്കിതിനെ കഥയായിട്ട് മറ്റൊരു രീതിയിൽ എങ്ങനെ ഓർത്തു വെക്കാം? 142 ഒരു കഥയാക്കി നോക്കൂ. ഒരു ഇന്ത്യക്കാരൻ ഒരു നാൽക്കവലയിൽ നിൽക്കുകയാണ്. ഒരു ഇന്ത്യക്കാരൻ ഒരു നാൽക്കവലയിൽ നിൽക്കുകയാണ്. ആ ഇന്ത്യക്കാരൻ നാൽക്കവലയിൽ നിൽക്കുമ്പോൾ അവിടെ രണ്ടാളുകൾ സംസാരിക്കുന്നു കണ്ടു. അവരെന്താണ് പറയുന്നത്? ഇങ്ങനെ പോയാൽ 8ന്റെ പണി കിട്ടും ഇന്ത്യക്ക്, ഇങ്ങനെ ജനസംഖ്യ വർദ്ധിച്ചാൽ 8ന്റെ പണി കിട്ടും എന്ന് പറയുകയാണ് അവർ. പറയാനുള്ള കാരണം എന്താ? കാരണം എന്ന് പറഞ്ഞാൽ ആറുകൾ, തോടുകൾ, കാടുകളൊക്കെ ഉള്ള രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഇത്രയധികം ജനസംഖ്യ വർദ്ധിച്ചാൽ എവിടെ നിന്നാണ് ഈ ആറിനും കാടിനുമൊക്കെ അവർക്ക് തീറ്റി പോറ്റാൻ പറ്റുക? വെറുതെ പറയുകയാണ്, ഒരു കഥ ഓർത്തു വെച്ച് നോക്കൂ. നിങ്ങളിങ്ങനെ ഒരു കഥ നമ്പറുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കിയോ. ഒരു ഇന്ത്യക്കാരൻ നാൽക്കവലയിൽ നിൽക്കുന്നു, രണ്ടാളുകൾ സംസാരിക്കുന്നത് കാണുന്നു. അവരെന്താ പറയണത്? ഇന്ത്യയുടെ ജനസംഖ്യ എങ്ങനെ പോവുകയാണ്, 8ന്റെ പണി കിട്ടും. ആറുകളും കാടുകളൊക്കെ ഇന്ത്യയിൽ ധാരാളമുണ്ട്. ആറ് എന്ന് പറഞ്ഞാൽ പുഴ. പക്ഷേ ഇങ്ങനെ പോയാൽ ഇവരെ എങ്ങനെ തീറ്റിപ്പോറ്റും? വെറുതെ ഒരു കഥ. 142.86. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഇന്ത്യയിൽ അധ്വാനിക്കുന്ന ജനസംഖ്യ എന്ന് പറയുന്നത് 15 മുതൽ 64 പ്രായമുള്ളവരെ ഇന്ത്യയിലെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ 68%. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഒരു ചോദ്യം വന്നാൽ നിങ്ങൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ജനസംഖ്യയുടെ കാൽ ഭാഗം എന്ന് പറയുന്നത് 0-നും 14 വയസ്സിനും ഇടയിലാണ്. നമ്മുടെ നല്ലൊരു കാര്യമാണത്. ജനസംഖ്യയുടെ മനസ്സിലായല്ലോ. അപ്പൊ 65 വയസ്സിന് മുകളിലുള്ളവർ ഇന്ത്യ ജനസംഖ്യയുടെ 7% മാത്രമേ ഉള്ളൂ. ഇപ്പൊ കഴിഞ്ഞ വർഷം UN പുറത്തിറക്കിയ വേൾഡ് പോപ്പുലേഷൻ പ്രോസ്പെക്ടസ് 2022 സൂചിപ്പിക്കുന്നത് 2050ഓടെ ഇന്ത്യയുടെ ജനസംഖ്യ 166.8 കോടിയിലെത്തും, ചൈനയുടെ ജനസംഖ്യ കുറയുമെന്നാണ്. 1950-ൽ ഇന്ത്യയുടെ ജനസംഖ്യ 86.1 ആകുമ്പോൾ ചൈനയിൽ അത് 114.4 ആയിരുന്നു.
അടുത്ത 3 പതിറ്റാണ്ടിനുള്ളിൽ ഇന്ത്യയിലെ ജനസംഖ്യ വർദ്ധിക്കുമെന്നും പിന്നീട് അത് കുറയുമെന്നാണ് UN പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത്. ആഗോള ജനസംഖ്യ ഇപ്പം എത്രയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? 8 ബില്യനാണ്. ആഗോള ജനസംഖ്യ 8 ബില്യനാണ് നിലവിൽ. അതും ഓർത്തു വെക്കണം. ആഗോള ജനസംഖ്യ 8 ബില്യനാണ്. അതുപോലെ തന്നെ ഈ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ പുരുഷന്മാരുടെ ശരാശരി ആയുർദൈർഘ്യം 71 ആണ്. സ്ത്രീകളുടെ ആയുർദൈർഘ്യം 74. ഓർത്തു വെക്കാം, സ്ത്രീയും പുരുഷനൊക്കെ ഇന്ത്യയിൽ 70 വയസ്സിന് മുകളിൽ ജീവിച്ചിരിക്കുന്നു. പുരുഷന്മാർക്കാണ് ആയുർദൈർഘ്യം കുറവ്, 71 ആണ്. സ്ത്രീകൾക്ക് 3 വയസ്സും കൂടി കൂടുതലാണ്, 74 ആണ്. ഇന്ത്യയിലെ മൊത്തം ഫെർട്ടിലിറ്റി നിരക്ക്, പ്രത്യുൽപാദന പ്രായത്തിലുള്ള ഒരു സ്ത്രീയുടെ പ്രസവിപ്പിക്കുന്നത് 2 കുട്ടികളെയാണ്. ഏകദേശം ഇന്ത്യക്കാര് 2 കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. UNFPAയുടെ അഭിപ്രായത്തിൽ 15 മുതൽ 24 വയസ്സിനിടയിലുള്ള യുവജനസംഖ്യയുടെ ഏറ്റവും വലിയ ശതമാനം ഇന്ത്യയിലാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഗുണകരമായ കാര്യമാണ്. 15 മുതൽ 24 വയസ്സിനിടയിലുള്ള യുവജനസംഖ്യയുടെ ഏറ്റവും വലിയ ശതമാനം ഇന്ത്യയിലാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, 1 മുതൽ 4 വയസ്സ് അല്ല 1 മുതൽ 14 വയസ്സ് വരെയുള്ളതാണ് ഇന്ത്യൻ ജനസംഖ്യയുടെ 25%. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി ആരാണ്? ആരാ ഇന്ത്യയിലെ ഏറ്റവും ധനികനായ മുഖ്യമന്ത്രി? YS Jagmohan Reddy, ആന്ധ്രാപ്രദേശാണ്. എന്നാൽ കോടിപതിയല്ലാത്ത ഒരേ ഒരു മുഖ്യമന്ത്രി മാത്രമേ നമുക്കുള്ളൂ. അതാരാണ്? മമതാ ബാനർജി, പശ്ചിമ ബംഗാളാണ്. ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ചൈനയാണ്. ഇന്ത്യ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി മാറിയ വർഷം ഏതാണ്? 2023 ആണ്. 2050 ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങൾ ഏതാണ്? ഇന്ത്യയും ചൈനയും തന്നെയാണ് 2050-ലും. ഇപ്പോഴും അതന്നെയാണ്. പ്രഥമ ആഗോള ടൂറിസം നിക്ഷേപക ഉച്ചകോടിയുടെ വേദി. ആദ്യത്തെ ആഗോള ടൂറിസം നിക്ഷേപക ഉച്ചകോടി ന്യൂഡൽഹിയിലാണ് നടന്നത്. ന്യൂഡൽഹിയിലാണ് കേട്ടോ ആദ്യത്തെ ആഗോള ടൂറിസം നിക്ഷേപക ഉച്ചകോടി നടന്നത്. പ്രധാനമന്ത്രി അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം എവിടെയാണ്? ശ്രീ സിദ്ധരൂഢ സ്വാമിജി ഹുബ്ബള്ളി റെയിൽവേ സ്റ്റേഷനാണ്, കർണാടകത്തിലാണ്. 1507 മീറ്ററാണ് നീളം, 1.5 കിലോമീറ്റർ അധികം നീളം. ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം, ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം. ഒരു റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ നീളമാണ് മക്കളെ പറയണത്, 1.5 കിലോമീറ്ററിലധികം.
അത് എന്താണ് അതിന്റെ ആ റെയിൽവേ സ്റ്റേഷന്റെ പേര്? Siddharoodha Swamiji Hubballi railway station. അപ്പൊ സിദ്ധരൂഢ നമുക്ക് ആ വായിക്കുമ്പോൾ തന്നെ അറിയാം, ആ റെയിൽവേ സ്റ്റേഷന്റെ നീളം പോലെ, ആ റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ നീളം പോലെ തന്നെ ഈ പേരിനും നല്ല നീളമുണ്ട്. ഇതൊക്കെ ഓർത്തു നോക്കി എങ്ങനെയാണ് വെച്ചിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കും. Siddharoodha Swamiji Hubballi railway station. BJP ആണല്ലോ ഭരിക്കുന്നത്. അപ്പൊ സ്വാമിജി എന്നുള്ള പേരൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. ഇനി സിദ്ധരൂഢ, ആ സ്വാമി സിദ്ധനാണ്. അപ്പോ ഒരു സ്വാമിയുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ, നീളത്തിൽ നടക്കുന്ന ആ റെയിൽവേ സ്റ്റേഷനിൽ സിദ്ധവൈദ്യവുമായി നടന്നു പോകുന്ന ഒരു സ്വാമിയെ നിങ്ങൾ സങ്കല്പിക്കുക. നീളമുള്ള റെയിൽവേ സ്റ്റേഷൻ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ നീളമുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഒരു കണ്ണടയും വെച്ച് ഒരു സിദ്ധവൈദ്യനായ സ്വാമി എന്ത് ചെയ്യാണ്? അദ്ദേഹം പള്ളിയിൽ നിന്നിറങ്ങി വന്ന്, ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഹിന്ദു മുസ്ലിം ഒക്കെ അദ്ദേഹത്തിന് ഒരുപോലെയാണ്. അപ്പോൾ ആ അദ്ദേഹം പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് സിദ്ധവൈദ്യവുമായിട്ട് നടക്കുന്ന ഒരു സ്വാമീനെ നിങ്ങൾ ഓർത്ത് വയ്ക്കുക. അപ്പോൾ Siddharoodha Swamiji Hubballi railway station, Karnataka. Karnataka വെച്ചിട്ട് കർണാടകം. രാജ്യത്തെ ദേശീയ പാർട്ടികളുടെ എണ്ണം എത്രയാണ്? രാജ്യത്തെ ദേശീയ പാർട്ടികളുടെ എണ്ണം ഇപ്പൊ 6 ആണ്. ഏതെല്ലാമാണ് ദേശീയ പാർട്ടികൾ? BJP ദേശീയ പാർട്ടിയാണ്, INC Indian National Congress ദേശീയ പാർട്ടിയാണ്, CPIM Marxist party ദേശീയ പാർട്ടിയാണ്, BSP ദേശീയ പാർട്ടിയാണ്, ബഹുജൻ സമാജ്വാദി പാർട്ടി, NPP ദേശീയ പാർട്ടിയാണ്, AAP Aam Aadmi party, ഇതൊക്കെ ദേശീയ പാർട്ടിയാണ്. 6 ദേശീയ പാർട്ടികൾ. BJP ഉണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, CPM ഉണ്ട്, അതുപോലെ തന്നെ BSP ഉണ്ട്, NPP ഉണ്ട്, AAP ഉണ്ട്. എന്നാൽ അടുത്തിടെ ദേശീയ പാർട്ടി പദവി നഷ്ടമായത് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്കാ? CPIക്ക് ദേശീയ പാർട്ടി പദവി നഷ്ടമായി, NCPക്ക് ദേശീയ പാർട്ടി പദവി നഷ്ടമായി, തൃണമൂൽ കോൺഗ്രസിനും ദേശീയ പാർട്ടി പദവി നഷ്ടമായി. അപ്പോൾ 3 രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ അടുത്തിടെ ദേശീയ പാർട്ടി പദവി നഷ്ടമായിട്ടുണ്ട്. ഏതൊക്കെയാ? CPIക്ക്, NCPക്ക്, തൃണമൂൽ കോൺഗ്രസിന്. ഏതെല്ലാമാണ് നമ്മുടെ ദേശീയ പാർട്ടികൾ? BJP ഉണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് INC ഉണ്ട്, CPI ഉണ്ട്, BSP ഉണ്ട്, NPP ഉണ്ട്, AAP ഉണ്ട്. ഇതൊക്കെയാണ് ദേശീയ പാർട്ടികൾ. ഈ ദേശീയ പാർട്ടിയാകാൻ എന്തൊക്കെയാണ് യോഗ്യത? നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ കുറഞ്ഞത് 6% വോട്ട് നേടണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ. എത്ര ശതമാനം വോട്ടാണ്? 6% വോട്ട്. 6 പാർട്ടി 6% വോട്ട്.
2% എങ്കിലും ലോക്സഭാ സീറ്റുകൾ ഉണ്ടാവണം. മൊത്തം ലോക്സഭാ സീറ്റുകളിൽ 2% എങ്കിലും ഉണ്ടായിരിക്കണം. അതിന്റെ സ്ഥാനാർത്ഥികൾ കുറഞ്ഞത് 3 സംസ്ഥാനങ്ങളിൽ നിന്നായിരിക്കണം. 6, 2, 3 ഓർത്തു വയ്ക്കുക. അപ്പൊ 6% വോട്ട് നേടിയിരിക്കണം ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ. മൊത്തം ലോക്സഭാ സീറ്റുകളുടെ 2% വരുന്ന സീറ്റ് ഉണ്ടായിരിക്കണം. അതിന്റെ സ്ഥാനാർത്ഥികൾ കുറഞ്ഞത് 3 സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരായിരിക്കണം. ദേശീയ പാർട്ടികളുടെ രജിസ്ട്രേഷൻ നിയന്ത്രിക്കുന്നത് 1951 ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 29A പ്രകാരമാണ്. 1951 ജനപ്രാതിനിധ്യ നിയമം. ഇവ പ്രഥമ ആഗോള ടൂറിസം നിക്ഷേപക ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? അത് ന്യൂഡൽഹി ആയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പ്ലാറ്റ്ഫോം ഏതാണ്? Shri Siddharoodha Swamiji Hubballi railway station, Karnataka. രാജ്യത്തെ ദേശീയ പാർട്ടികളുടെ എണ്ണം എത്രയാണ്? 6 എണ്ണം. അടുത്തിടെ ദേശീയ പദവി നഷ്ടമായ രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെയാണ്? ഒന്ന് CPI, CPIM ദേശീയ പാർട്ടിയാണ് കേട്ടപ്പോഴും. മറ്റൊന്ന് NCP, മറ്റൊന്ന് തൃണമൂൽ കോൺഗ്രസ്. ദേശീയ പാർട്ടി പദവി നേടാൻ ഒരു പാർട്ടി നിറവേറ്റേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലോ നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ കുറഞ്ഞത് 6% വോട്ട് നേടണം. പാർട്ടിക്ക് മൊത്തം ലോക്സഭാ സീറ്റുകളുടെ 2% എങ്കിലും ഉണ്ടായിരിക്കണം. പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ കുറഞ്ഞത് 3 സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരായിരിക്കണം. ഇത് മൂന്നുമാണ്. ഇത് മൂന്നും ശരിയാണ്. അതുകൊണ്ട് 1, 2, 3. രാഷ്ട്രീയ ദേശീയ പാർട്ടികളുടെ രജിസ്ട്രേഷൻ നിയന്ത്രിക്കുന്ന നിയമം ഏതാണ്? 1951 ജനപ്രാതിനിധ്യ നിയമം. 1951 ജനപ്രാതിനിധ്യ നിയമമാണ് എന്ത് രാഷ്ട്രീയ പാർട്ടികളുടെ എന്ത് നിശ്ചയിക്കുന്നത്? ഈ പദവി നിശ്ചയിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമത്തിന് രാഷ്ട്രപതിക്ക് പേര് ശുപാർശ ചെയ്യാൻ സുപ്രീം കോടതി നിയമിച്ച 3 അംഗ സമിതിയിൽ ഉൾപ്പെട്ടവർ ആരൊക്കെയാണ്? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാൻ കൃത്യമായ ഒരു നടപടിക്രമം ഉണ്ടായിരുന്നില്ല. അപ്പൊ സുപ്രീം കോടതി പറഞ്ഞു, ആ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നതിന് ഒരു 3 അംഗ സമിതി വേണം. അതിൽ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഉൾപ്പെട്ടതാണ് ആ സമിതി. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച ഈ നിയമന രീതി മാറ്റുന്ന ബില്ല് ലോക്സഭയും രാജ്യസഭയും ഒക്കെ പാസ്സാക്കിയപ്പോ അവിടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ എന്നിവരെ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിനെ ഒഴിവാക്കി ആണ് ബില്ല്. ഇപ്പൊ പറയുന്നത് പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നിവരായിരിക്കും പുതിയ സമിതിയിൽ ഉണ്ടാവുക. ആ പുതിയ സമിതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ടാവില്ല. സുപ്രീം കോടതി പറഞ്ഞതിൽ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമുണ്ട്. പക്ഷേ ലോകസഭയും നിയമസഭയും പാസാക്കിയ പുതിയ ബില്ലിൽ, അല്ല മറ്റേ ലോകസഭയും രാജ്യസഭയും പാസാക്കിയ പുതിയ ബില്ലിൽ പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും മാത്രമേ ഉള്ളൂ. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിന് രാഷ്ട്രപതിക്ക് പേര് ശുപാർശ ചെയ്യാൻ സുപ്രീം കോടതി നിയമിച്ച മൂന്നംഗ സമിതിയിൽ ഉൾപ്പെട്ടവർ ആരൊക്കെയാണ്? ഒന്ന് പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. എന്നാൽ ലോക്സഭയും രാജ്യസഭയും പാസാക്കിയ ബില്ല് പ്രകാരം ഈ മൂന്നംഗ സമിതിയിൽ നിന്ന് ഒഴിവായതാരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അതിന് പകരം വരുന്നതാരാണ്? കേന്ദ്രമന്ത്രി. അതാ പ്രധാനമന്ത്രിയാണ് ആ പേര് നിർദ്ദേശിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ കോഴ്സ് LDCയുടെ കോഴ്സ് നമ്മുടെ ആപ്പിലൂടെ നടക്കുന്നുണ്ട്. ഫുൾ സബ്ജക്റ്റും കവർ ചെയ്യുന്ന ഈ കോഴ്സ് 2053 രൂപ മാത്രമാണ്. 1.5 വർഷത്തേക്കാണ്, അതായത് 18 മാസത്തേക്കാണ്. എന്തുകൊണ്ട് 18 മാസം? ഈ പരീക്ഷ കഴിയില്ലേ എന്ന് ചോദിക്കും. ഈ പരീക്ഷ കഴിഞ്ഞാലും നിങ്ങളൊരു സർക്കാർ ജോലി കിട്ടുന്നത് വരെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് വിൻഡോജുവിന്റെ സമീപനം. ഹാപ്പിയായി, കൂളായി, റിലാക്സ്ഡ് ആയിട്ട് പഠിക്കുക. ഇനിയും എക്സാമുകൾ വരാനുണ്ട്, എന്നാൽ ഈ എക്സാം ഒഴിവാക്കണ്ട. എനിവേ ഈ എക്സാം കിട്ടിയിട്ടില്ലെങ്കിലും നമ്മളെ കാത്ത് ഇനിയും സർക്കാർ ജോലിയിലേക്കുള്ള അപേക്ഷകൾ വരും. നിരന്തരമായി പരിശ്രമിക്കുന്നവർക്ക് കിട്ടാനുള്ളത് തന്നെയാണ് സർക്കാർ ജോലി. Okay, thank you all. അപ്പൊ നിങ്ങൾക്ക് കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ 8075963937. ഓക്കെ, ബേജാറ് പിടിച്ച് കഷ്ടപ്പെട്ട് ആകെ ടെൻഷൻ അടിച്ച് PSC പഠിക്കണമെന്ന ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് വരണ്ട. മറിച്ച് കൂളായി റിലാക്സ്ഡായി സമയമെടുത്ത് ഒരു സർക്കാർ ജോലി ഞാൻ നേടിയെടുക്കും. നിങ്ങളുടെ നിലവിലുള്ള ജോലി നിങ്ങൾ ഉപേക്ഷിക്കേണ്ട, എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് PSCക്ക് പരിശ്രമിക്കേണ്ട. കൂളായിട്ട് നേടിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. Okay, thank you. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.